നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിരിക്കുന്നത്. ഞാൻ ഈ ഇലക്ഷൻ്റെ തലേദിവസം ഞാനിട്ടൊരു വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോയിൽ ഞാനത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം ഞാനത് കൃത്യമായി പഠിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം ഞാൻ എല്ലാ വാർഡുകളിലും ഞാൻ പോയതാണ്, പോയി സന്ദർശിച്ച് അവിടെയുള്ള പൾസ് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരു കാലത്തുമില്ലാത്ത ഒരു വലിയ ആവേശം, ഒരു ചരിത്ര വിജയം നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അത് കൃത്യമായി, പ്രത്യേകിച്ച് ഇതിൻ്റെ ഞാൻ കാണുന്നൊരു വലിയ പ്രത്യേകത, പോത്തുകല്ല് പഞ്ചായത്ത് നമ്മുടെ കയ്യിലായിരുന്നില്ല, നഷ്ടപ്പെട്ട പഞ്ചായത്ത്. അമരമ്പലം നഷ്ടപ്പെട്ട പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ നഷ്ടപ്പെട്ടത് കഴിഞ്ഞ പ്രാവശ്യം. ഈ മൂന്നും തിരിച്ചു പിടിച്ചത് നിലമ്പൂർ നഗരസഭ 5-ൽ 4 ഭൂരിപക്ഷത്തിനാണ്. അതുപോലെ തന്നെ പോത്തുകല്ല് തിരിച്ചു പിടിച്ചിരിക്കുന്നത് 4-ൽ 3 ഭൂരിപക്ഷത്തിനാണ്. അമരമ്പലം തിരിച്ചു പിടിച്ചിരിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. അമരമ്പലം തിരിച്ചു പിടിച്ചത് 22-ൽ 17 സീറ്റ് നേടിക്കൊണ്ടാണ്. അതുപോലെ തന്നെ പോത്തുകല്ല് പഞ്ചായത്ത് തിരിച്ചു പിടിച്ചത് 19-ൽ 16 സീറ്റ് നേടിക്കൊണ്ടാണ്. നിലമ്പൂർ നഗരസഭ തിരിച്ചു പിടിച്ചത് 36-ൽ 28 നേടിക്കൊണ്ടാണ്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ വലിയ ഭൂരിപക്ഷത്തിനാണ് പിന്നെ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. മാത്രമല്ല, മൂത്തേടം പഞ്ചായത്തിലാകെ ഇടതുപക്ഷത്തിനാകെ ഒരംഗം തന്നെയുള്ളൂ. 18 ആകെയുള്ള 18 വാർഡിൽ 17ഉം UDF നേടിയ ഒരൊറ്റ വാർഡ് മാത്രമാണ് LDFനുള്ളത്. അതുപോലെ തന്നെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് LDFന് സീറ്റേ ഇല്ല. അവിടെ UDFൻ്റെ റബലായിട്ട് മത്സരിച്ച ഒരാൾ മാത്രമായിരിക്കും പ്രതിപക്ഷത്തുണ്ടാവുക. ബാക്കിയുള്ള മുഴുവൻ ആളുകളും പിന്നെ UDF ആണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, പിന്നെ ചുങ്കത്തറ കഴിഞ്ഞ വർഷം 10-10 ചുങ്കത്തറ വിജയം. ആ ചുങ്കത്തറ പ്രാവശ്യം ആകെയുള്ള 22-ൽ 17ഉം UDF. 4 seat മാത്രമാണ് LDFനുള്ളത്. 3-ൽ 2 ഭൂരിപക്ഷം, 1 BJPക്കാണ്. അങ്ങനെ ഞാൻ പറഞ്ഞത് ഈ നമ്മൾ കേവലം വിജയിക്കുക എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം പെർഫോമൻസ് മോശമായിരുന്ന മുഴുവൻ പഞ്ചായത്തുകളും വലിയ ഭൂരിപക്ഷത്തിന് 3-ൽ 2 ഭൂരിപക്ഷം, 5-ൽ 4 ഭൂരിപക്ഷം, 4-ൽ 3 ഭൂരിപക്ഷം ഇത് എന്ന രീതിയിലാണ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് മറ്റൊന്നുള്ളത്, കാരണം നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ എന്ന് ഇങ്ങനെ എല്ലാ പഞ്ചായത്തുകളും നഗരസഭയൊക്കെ എല്ലാം ഒരുമിച്ച് കിട്ടിയ ഒരു കാലം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2000-ലാണ് UDFന് ഇതുപോലൊരു വലിയ വിജയം കേരളത്തിൽ ആകമാനം ഉണ്ടായത്. അന്ന് പോലും മൂത്തേടം പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. മുഴുവൻ പഞ്ചായത്തും നഗരസഭയും അന്ന് പിന്നെ 2000-ൽ നഗരസഭയില്ല, nilambur പഞ്ചായത്താണ്. പക്ഷേ അന്നും ഈ പറഞ്ഞ മൂത്തേടം നഷ്ടപ്പെട്ടു. മാത്രമല്ല അന്ന് കാളികാവും അതേപോലെ ചോക്കാടും ചാലിയാറും ഒക്കെ നിലമ്പൂരിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കാലം കൂടിയാണ്. എന്തായാലും പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ചരിത്ര വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ വോട്ടർമാരോട് നന്ദി പറഞ്ഞാൽ തീരാത്തതാണ്. ഞാനിതിനെ കാണുന്ന, ഈ വിജയത്തെ കാണുന്നത് അവരൊരു വലിയ വിശ്വാസം കാരണം ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക, വലിയ വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന ഒരു പ്രാർത്ഥന മാത്രമാണുള്ളത് ഈ കാര്യത്തിൽ. കാരണം വലിയ പ്രതീക്ഷകൾ, പ്രത്യാശകൾ, വിശ്വാസം ഒക്കെ UDFനെ ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു കൃത്യമായൊരു പദ്ധതിയും പരിപാടിയും ഇട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് UDF ഉദ്ദേശിക്കുന്നത്. സമഗ്ര വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, അതെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വലിയ പ്രോഗ്രാം ഇട്ടുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് UDF ആലോചിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ UDF നേതൃത്വവുമായി ചർച്ച ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. പിന്നെ ഈ ഒന്ന്, എൻ്റെ പിതാവിന് ഇപ്പം നിങ്ങൾക്കറിയാലോ, നമ്മളിരിക്കുന്നത് എൻ്റെ പിതാവ് ദീർഘകാലം ഇരുന്ന് നിലമ്പൂരിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച ഒരു മുറിയാണ് വാസ്തവത്തിൽ ഇത്. ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഈ മുറിയിൽ കിടന്നിട്ട് അദ്ദേഹം പിന്നെ UDFൻ്റെ നേതൃത്വത്തോട് ഞാനടക്കമുള്ള ആളുകളോട് പറഞ്ഞത് nilambur നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കണം. അദ്ദേഹം അസുഖമായി കിടക്കുമ്പോഴും nilambur നഗരസഭയെ നമ്മൾ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ആ ഒരു എനിക്ക് പറയാനുള്ളത്, nilambur തിരിച്ചു പിടിച്ചു, നിലമ്പൂരിൻ്റെ നഗരസഭയും തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ആ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം തന്നൊരു ഉപദേശം, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശം, അത് ശിരസ പാലിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസം വാസ്തവത്തിൽ ഇന്ന് ഞങ്ങൾക്കുണ്ട്. എനിക്ക് മാത്രമല്ല, UDFൻ്റെ മുഴുവൻ ആളുകൾക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിങ്ങളുടെയൊക്കെ പിന്തുണ ഇനിയും മുന്നോട്ട് പോകാൻ, നല്ല പദ്ധതികളും പരിപാടികളും ഒക്കെ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ, UDF കൊണ്ടുവന്ന വികസന പദ്ധതികൾ പാതി വഴിയിലിട്ട് പോയത്, ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന വികസന പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയത്, ഓരോന്നോരോന്നായി ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടാവണം എന്നാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് പറയാനുള്ളത്. ജനങ്ങൾക്ക് 5 വർഷത്തെ LDFൻ്റെ ഭരണവും അതിനു മുൻപത്തെ 10 വർഷക്കാലത്തെ UDFൻ്റെ ഭരണം വിലയിരുത്താനൊരവസരം കിട്ടി എന്നതാണ്.
ആ അവസരം വളരെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമായി. LDF എന്താണ്, അവർക്ക് അവരെ ഭരണമേൽപ്പിച്ചാൽ എന്താണ് നഗരസഭയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞു. അതിൻ്റെ റിസൾട്ട് കൂടി ഈ ഇത്രയും തൂത്തുവാരാനുള്ള ഒരവസ്ഥയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
നഗരസഭാ ചെയർമാൻ പ്രചരണം നടത്തിയ ഡിവിഷനുകളിലൊക്കെ UDFിനാണ് മേൽക്കൈ.
അല്ല, അതെനിക്കറിയില്ല എവിടേക്കാണ് അദ്ദേഹം പ്രചരണം നടത്തിയതെന്നുള്ളത് എനിക്കറിയില്ല. എന്തൊക്കെയായാലും LDFൻ്റെ 5 കൊല്ലത്തെ ഭരണപരാജയം, ഈ nilambur നഗരസഭയിലെ ഭരണപരാജയം, ഒറ്റ കാര്യം നമുക്കറിയാലോ, ഈ nilambur ബൈപ്പാസ് എന്താ ചെയ്തത് വാസ്തവത്തിൽ? എത്ര കാലമായി ഈ നഗരസഭയ്ക്ക് ഇതുപോലൊരവസരം ലഭിക്കണം? ബൈപ്പാസ് മാത്രമല്ല, നമ്മുടെ KSRTC bus station, നമ്മുടെ ഓരോരോ nilambur ഗവൺമെൻറ്റിൻ്റെ കോളേജ്, നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ വികസന പദ്ധതി, എത്ര എത്ര കാര്യങ്ങൾ കിടക്കുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ പാതി വഴിയിൽ കിടക്കാനുള്ള കാരണം? ഇതുപോലൊരവസരം അവർക്ക് ഇനി കിട്ടാനുണ്ടോ? 5 വർഷത്തെ നഗരസഭ ഭരണം, 9 വർഷമായിട്ട് നിലമ്പൂരിൻ്റെ MLA ഇടതുപക്ഷം, അത് കഴിഞ്ഞാൽ 9.5 വർഷമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം. ഇനി മറ്റൊരു റിസൾട്ട് കൂടി ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മുടെ പഴയ MLAയുടെ ഒരു സംഘടനയുടെ പേര് പഴയ MLAയുടെ സംഘടന UDFന് നിരുപാധികമായി പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഇവിടെ nilambur നഗരസഭയിൽ മാത്രം അദ്ദേഹത്തിൻ്റെ പടം വെച്ച് TMC എന്നും പറഞ്ഞിട്ട് 8 സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട് nilambur നഗരസഭയിൽ. വഴിക്കടവിലും 6ഓ 7ഓ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ മൂത്തേടത്ത് മത്സരിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ അവരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടൊക്കെയാണ് മത്സരരംഗത്തുണ്ടായത്. പക്ഷേ അതിനൊന്നും nilambur ഒരു വില കൊടുത്തില്ല എന്നത്, നിലമ്പൂരിലെ വോട്ടർമാർ വില കൊടുത്തിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരിക്കൽ കൂടി പിന്നെ ഈ ഒരു വിജയത്തിന് വലിയ വിജയം നൽകിയ വോട്ടർമാരോടുള്ള നന്ദി കടപ്പാടും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ പഞ്ചായത്തുകളെയും നഗരസഭയെയും അവരുടെ പദ്ധതികൾക്കൊക്കെ നിങ്ങളുടെ വലിയ പിന്തുണ നൽകണമെന്നാണ് വിനീതമായി ജനങ്ങളോട് പറയാൻ.
UDFിൽ.